Thank you. Thank you.
Aryan bro,
Thank you മൊത്തേ. Thank you ഏട്ടാ. Thank you, thank you, thank you so much.
Aryan bro, Aryan bro, fair ആണെന്നുണ്ടോ?
Thank you അളിയാ. Thank you.
Eviction Eviction fair ആണെന്നുണ്ടോ?
ഏ മനസ്സിലായില്ല.
Eviction ഫെയർ ആണെന്നുണ്ടോ?
ഒരിക്കലുമില്ല. കുറച്ചുകൂടി കളിക്കായിരുന്നു.
ഞങ്ങൾ പ്രതികരിക്കാൻ പോവാ,
ഞാൻ ആരാ ഫെയറോ അൺഫെയറോ പറയാം? ഞാൻ ഇരുപത്തി മൂന്ന് വയസ്സുള്ള പയ്യനല്ലേ. നമ്മളെ മാക്സിമം എഫേർട്ട് ഇട്ടു.
ഞങ്ങൾ പ്രതികരിക്കാൻ പോവാ ബ്രോ, ഞങ്ങൾ പ്രതികരിക്കാൻ പോവാ.
ഇതാ ഏ പ്ലീസ്, ഇതൊക്കെ എനിക്ക് വേണ്ടി.
ഞങ്ങൾ ഫാൻസ് സഹിക്കില്ല ബ്രോ.
അറിയില്ല അറിയാ, ഞാനല്ല, ജനങ്ങളല്ല ചെയ്തത്. പക്ഷെ കുറ- കുറച്ചും കൂടി കളിക്കായിരുന്നു, കുറച്ചും കൂടി നിൽക്കായിരുന്നു. Thank you so much. Thank you, thank you, thank you bro, thank you, thank you guys, thank you. ഭയങ്കര ഹാപ്പിയാ ഗൈസ്, ഭയങ്കര ഹാപ്പിയാ, ഭയങ്കര ഹാപ്പി, ഭയങ്കര ഹാപ്പിയാ. ഏ അയ്യോ,
കപ്പ് കിട്ടാത്ത വിഷമമുണ്ടോ? കപ്പ് കിട്ടാത്ത വിഷമമുണ്ടോ?
ഭയങ്കര വിഷമമുണ്ട്. കുറച്ചുകൂടി കളിക്കായിരുന്നു വിചാരിച്ചു, എല്ലാം ജയിച്ചോണ്ടിരിക്കായിരുന്നു.
Aryan, Aryan എങ്ങനെയുണ്ടായിരുന്നു ഗെയിം?
കുഴപ്പമില്ല. ഇരുപത്തിമൂന്ന് വയസ്സിൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും ഇനി? മലയാളം അറിയില്ല, ഒന്നും അറിയില്ല. പക്ഷെ മാക്സിമം നിന്നില്ലേ?
പക്ഷേ ആര്യനാ Bigboss തൂക്കിയത്.
അതെ, കൊ- നല്ലോണം നോക്കിയത്.
ആ, എന്തുകൊണ്ടാ പുറത്തായെന്ന് തോന്നുന്നേ?
പക്ഷെ നല്ല എഫേർട്ട് തന്നു. ഒരു ക്ലൂ ഇല്ല. അൺഫെയർ Eviction ഉണ്ടാവാം, എന്തുണ്ടാവാം, എനിക്കറിയില്ല. ഞാൻ ഞാൻ വിചാരിച്ചില്ല ഔട്ട് ആവും.
ആ,
പക്ഷെ മാക്സിമം കളിച്ചു. മലയാളം അറിയാത്ത ഞാൻ അവിടെ ചേട്ടന്മാർ എല്ലാരും ഞാൻ നോക്കി, നല്ലോണം നോക്കി.
എല്ലാരും തൂക്കി.
പിന്നെ തീർച്ചയായിട്ടും
അവസാന അവസാനത്തെ ഗെയിം പോലും ആര്യനായിരുന്നു ഒന്നാം നമ്പർ. പക്ഷെ ഇത്രത്തോളം അൺഫ- ഇത്രത്തോളം അൺഫെയർ ആയിട്ടുള്ള ഒരു Eviction ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല.
സെക്കൻഡ് പൊസിഷനിലായിരുന്നു ഞാൻ തോ- തോ- തോറ്റത്.
അത് നമ്മുടെ അത് ആ- ആ- എന്താണ് പറയാനുള്ളത് അതിനോട്?
ഇല്ല, സത്യം പറഞ്ഞ ജനങ്ങൾ എനിക്ക് വേണ്ടി വോട്ട് ചെയ്തോ ഇല്ലെന്ന് അറിയില്ല. പക്ഷെ ഞാൻ എന്റെ പരമാവധി എഫേർട്ട് അവിടെ തന്നിട്ടുണ്ട്. എല്ലാ ടാസ്ക് ആയാലും മൂന്ന് വീക്ക്ലി ടാസ്ക് അടുപ്പിച്ച് ഞാൻ ജയിച്ചിട്ടുണ്ട്. അതേട്ടാണ് ഔട്ടായത്. അപ്പൊ എന്താണെന്നറിയില്ല, ആൾക്കാർക്ക് എന്നെ ഇഷ്ടമല്ലേ എന്നറിയില്ല എനിക്ക്.
ഈ ഈ സദാചാര കുലംകുത്തികൾ ഇപ്പോഴും ബിഗ് ബോസിൽ വാ- ഉണ്ട്. അവർ അവരൊക്കെ എങ്ങനെ, അവരോടൊക്കെ എങ്ങനെ മറുപടി?
ഭയങ്കര ഓവറാ അത്. അല്ലടാ, ഭയങ്കര നമസ്കാരം. Thank you, thank you so much. മക്കളെ, ഒന്ന് പോയിക്കോട്ടെ. Thank you guys, thank you.
ഒരു രണ്ട് minute cake cut ചെയ്യാം. Thank you so much guys. വന്നു.
Aryan,
കേട്ടോ, I love you fans.
ഫാൻസിനോടെന്ന് പറയാനുള്ള ഫാൻസിനോട്?
നിങ്ങൾ എന്നെ അക്സെപ്റ്റ് ചെയ്തു, ഞാൻ വളരെ ഹാപ്പിയാണ്. പ്രത്യേകം ഒന്നുമില്ല പറയാൻ.
ആ
എന്റെ എഫേർട്ട് ഞാൻ തന്നു, അവിടെ വരെ നിന്നു. വീക്കിലി ടാസ്ക് ജയിച്ചിട്ട് ഞാൻ പുറത്തായത്, അത് കുഴപ്പമില്ല, പാർട്ട് ഓഫ് the ഗെയിമാണ്. ഞാൻ ഒരു സ്പോർട്സ്മാൻ ആണ്, ജയം തോൽവി ഉണ്ടാവും. പക്ഷെ എന്റെ പരമാവധി എഫേർട്ട് ഞാൻ
അല്ല ആര്
പക്ഷെ ആര്യന്റെ ഈ Eviction ഒട്ടും അൺഫെയർ ആയിട്ട് തോന്നുന്നില്ല എല്ലാവർക്കും.
തന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂടാ, ജനങ്ങളുടെ ഡിസിഷൻ അല്ലേ.
അല്ല Aryan പകരം നെവിനാണ് പോകണ്ടേന്നാ പലരും പറഞ്ഞിരുന്നത്.
കുഴപ്പമില്ല, അത് ബിഗ്ബോസിന്റെ ആൾക്കാരുടെ ഡിസൈഡ് ചെയ്യട്ടെ.
ആ നെവിനാണ് ഈ സമയത്ത് ഭയങ്കര നെഗറ്റീവ് വന്നത്.
അവരുടെ അവരുടെ കാര്യം അവരെ ഞാൻ എന്റെ എഫേർട്ട് തന്നു, ഞാൻ ഹാപ്പി ആയിട്ട്.
പക്ഷെ എന്തുകൊണ്ട് Aryan പോയിന്ന് എല്ലാരും ചോദിക്കുന്നത്.
അല്ല, അനുമോളുടെ ഈ ഒരു പി ആർ വർക്ക് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് ആ, ഏ, ഈ എവിക്ഷന്? ആ
എല്ലാവരുടെ കൂടെ ഇരുന്നിട്ട് പയ്യെ എല്ലാവരോടും സംസാരിക്കാം കേട്ടോ.
ആ ഈ ടോപ്പ് ത്രീയിൽ ആരൊക്കെ ഉണ്ടാവും?
ചേട്ടാ ചേട്ടാ, ഒരു മിനിറ്റ്, ഞാൻ തന്നെ ഉണ്ടാവും ജയിക്കുന്ന.
ആ കിട്ടത്തില്ലെന്ന് ശബ്ദം.
ഇല്ല, അപ്പൊ എനിക്കങ്ങനെ
ആ ഹാ ഹാ അപ്പൊ all the best, all the best. കൈ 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 കൈ.
Thank you so much. I love you, love you. Aryan, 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 good night, good night, good night. ഇല്ലെങ്കിലും കപ്പുണ്ട്, പേടിക്കണ്ട. നമ്മുടെ മനസ്സിൽ കപ്പുണ്ടല്ലോ. അതെ അതെ, Aryan നമ്മളെ ഹീറോ. Thank you, നിങ്ങൾ ഈ കപ്പ് തന്നല്ലോ.